Hi all, welcome back to my channel. It's me Shahanas recipes. അപ്പം എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ പണ്ടത്തെ നൊസ്റ്റു അടിക്കുന്ന പാൽക്കട്ടൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ പാൽ കട്ടാന്ന് പേരേ ഉള്ളൂ, പക്ഷേ നമ്മൾ പാലൊന്നും യൂസ് ചെയ്യാതെ തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി സ്വീറ്റാണിത്. നമുക്ക് എന്താണെന്ന് നോക്കാം. അതിലേക്കായിട്ട് ആദ്യം തന്നെ അരക്കപ്പ് പഞ്ചസാര പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അരക്കപ്പ് നെയ്യും ഒരു കപ്പ് മൈദയാണ് ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ അത് ഇനി സെറ്റാക്കി വെക്കേണ്ട പാത്രത്തിലൊന്ന് ഗീ വെച്ചിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാന് അടുപ്പത്ത് വെക്കാം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഗീയും കൂടി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഗീ ഒന്ന് മെൽട്ടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് അല്പം ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി ഈ ഒരു palkkatta തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇടയ്ക്കൊക്കെ കഴിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ തയ്യാറാക്കി നോക്കിയാൽ അടിപൊളിയായിരിക്കും. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റാണിത്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച മൈദയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു പത്ത് മിനിറ്റെങ്കിലും ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇളക്കും തോറും ലൂസായി വരുന്നത് കാണാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ട് നല്ലോണം ലൂസായി വന്നിട്ടാകുമ്പം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് പൊടിച്ച പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനിയൊന്നുമില്ല, നമ്മൾ സെറ്റ് ചെയ്യാൻ വെച്ച ട്രേയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ തിക്നെസ്സിനനുസരിച്ചിട്ട് അത് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഞാൻ കുറച്ച് മേലയിൽ ബദാം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വേണമെന്നൊന്നുമില്ല, വെറുതെ ഒരു രസത്തിന് ഇട്ട് കൊടുക്കുന്നതാണ്. അതില്ലാതെയാണ് നമ്മൾ പണ്ടേ വാങ്ങാറുള്ളത്. ഇനി നമ്മൾ ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ നമ്മളെ അടിപൊളി palkkatta ഇവിടെ റെഡി ആയിട്ടിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായി വരുന്നത് വരേക്കും ബൈ.